Hi all, it's me Hamresh. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് സിഡ്നിയിലേക്കാണ്. ഇത് ബോട്ടണിയിൽ നിന്ന്, australia ബോട്ടണിയിലുള്ളത്. അപ്പോൾ ബോട്ടണിയിൽ നിന്ന് സിഡ്നിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുള്ള് വീഡിയോ സിഡ്നിയിൽ നമ്മൾ ഇറങ്ങിയിട്ട് കറങ്ങി നടക്കാണ് ഇന്നത്തെ ഫുൾ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ സിഡ്നിയിലേക്ക് പോകാനായിട്ട് നമ്മൾ ട്രെയിൻ കയറുകയാണ് കേട്ടോ. കർണുള്ള സ്റ്റേഷനിൽ നിന്നാണ്, ബോട്ടണി ബേയിലെ കർണുള്ള സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറുന്നത്. ട്രെയിൻ നല്ല അടിപൊളി ട്രെയിനാണ് കേട്ടോ. നമ്മുടെ ഈ നാട്ടിലുള്ള വന്ദേ ഭാരത്തിൻ്റെയൊക്കെ ടൈപ്പിലുള്ള ഒരു വലിയ ട്രെയിൻ, മെട്രോ ട്രെയിനാണ്. പക്ഷേങ്കിൽ ഒരു വലിയ നല്ല എന്താ ഫുൾ സ്പീഡിൽ ഹൈ സ്പീഡിലുള്ള ഒരു വലിയ ട്രെയിൻ തന്നെയാണ് കേട്ടോ. എന്തായാലും അടിപൊളി സംഭവമായിരുന്നു. ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളൊരാളെ പരിചയപ്പെട്ടതിന് ശേഷം ഒരു കാര്യം മനസ്സിലായി, ഇവിടെ നിന്ന് മണി എക്സ്ചേഞ്ച് സൗകര്യം തീരെയില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു സ്റ്റേഷനിൽ ഇറങ്ങുകയാണ് ഉണ്ടായത്. മിരണ്ട എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിൽ ഇറങ്ങുകയാണ് ഉണ്ടായത് മണി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട്. അന്നൊരു സൺഡേ ആയത് കാരണം എല്ലാ ഷോപ്പും അവിടെ ക്ലോസ് ആയിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഒരുപാട് അന്വേഷിച്ചു മണി എക്സ്ചേഞ്ചായിട്ട് വെസ്റ്റേൺ യൂണിയൻ, പിന്നെ ലോക്കൽ ഏജൻറ്റ്, അങ്ങനെ എന്തും കൊണ്ടുവന്നു. അങ്ങനെ നമ്മളൊരു മാളിലെത്തി. അവിടെ ഒരു മാളിൽ ഒരു വെസ്റ്റേൺ യൂണിയൻ ടൈപ്പ് ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. നമ്മളങ്ങനെ മാളിൽ കയറിയിട്ട് ഒരുപാട് അന്വേഷിച്ചു. അവിടെ ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് സമയം വേസ്റ്റ് ചെയ്തു. കാരണം ഇവിടെ ഒരു സ്ഥലത്തും നമ്മൾ ഓസ്ട്രേലിയൻ ഡോളറില്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് വേറെ ലോക്കൽ ഷോപ്പുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ എല്ലാ സ്ഥലത്തും നമുക്ക് കാർഡ് തന്നെ യൂസ് ചെയ്യേണ്ടി വരും. സൺഡേ ശരിക്കും നമുക്ക് വേസ്റ്റ് ആയതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ കാർഡും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു ഓപ്ഷൻസും ഉണ്ടായിരുന്നില്ല കയ്യിൽ. പിന്നെ ട്രെയിനിൻ്റെ ടിക്കറ്റ് എങ്ങനെ എടുത്തെന്ന് വെച്ചാൽ അത് ഭയങ്കര സംഭവം തന്നെയായിരുന്നു കേട്ടോ. അവിടെയുള്ള ഒരാൾ ശരിക്കും ഹെൽപ്പ് ചെയ്താണ് നമ്മളെ. അതായത് നിങ്ങൾക്ക് ഈ ട്രെയിൻ ടിക്കറ്റ് ഞാൻ എടുത്തു തരാം സിഡ്നി വരെയുള്ള, അവിടെ ചെന്നിട്ട് നിങ്ങൾ പൈസ എക്സ്ചേഞ്ച് ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ധൈര്യത്തിലാണ് നമ്മളവിടെ കയറിയിരുന്നത്. കാരണം ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ കൂടി നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. നമ്മുടെ കയ്യിൽ ബോട്ടണി ബേയിലെ കർണൂലിൽ നിന്ന് ഏകദേശം ഒരു തേർഡ് സ്റ്റേഷനാണ് കേട്ടോ മിരണ്ട എന്ന് പറയുന്നത്. ഇതൊരു അടിപൊളി സ്ഥലമാണ്, ഒരു ചെറിയ ഒരു സിറ്റിയാണ്. എന്നാലും എന്താ പറയണ്ടേ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ ഈ സിറ്റിയിൽ. മാളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ മാളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. എന്തായാലും മൊത്തത്തിലൊരു എട്ടിൻ്റെ പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉള്ള മൂടൊക്കെ പോയി. ഇനി എത്രയും പെട്ടെന്ന് തിരിച്ച് റിട്ടേൺ പോകാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കയ്യിലൊരു പൈസ ഉണ്ടായിരുന്നില്ല.
മിരണ്ടയിൽ ഇറങ്ങിയിട്ടല്ല കേട്ടോ മണി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ കുറേ പരിധി മണി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് എവിടെയും മണി എക്സ്ചേഞ്ച് കിട്ടുന്നില്ല കേട്ടോ. ഇവിടെ കുറച്ച് മണി എക്സ്ചേഞ്ചിന് കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ യു എസ് ഡോളർ എടുക്കുന്നില്ല, ഓസ്ട്രേലിയൻ ഡോളർ മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എല്ലാവരും.
അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് റിട്ടേൺ ചെയ്തിട്ട് കർണൂലിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം കാർഡ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ഡോളർ ഉണ്ടെങ്കിലും മാത്രമേ നമുക്ക് സിഡ്നി കറങ്ങാൻ പറ്റൂ. അപ്പോൾ എന്തായാലും നാളെ വരുന്നതാണ്. നാളെ വന്നിട്ട് നല്ലൊരു അടിപൊളി സെറ്റ് വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. ഒന്നും മിസ് ചെയ്യേണ്ട, ഫുള്ള് കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയുക കേട്ടോ.